ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ koonthal നിറച്ചത്. അതിനായി ഞാൻ ഇവിടെ കുറച്ച് കൂന്തൽ വൃത്തിയാക്കിയത് ചെറുതായി അരിഞ്ഞ് കുക്കറിൽ കുറച്ച് ഉപ്പ് ചേർത്ത് 4 വിസിൽ അടുപ്പിക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നീളനെ അരിഞ്ഞ 3 സവാളയിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കാം. സവാള വെന്ത് വന്നാൽ 4 പച്ചമുളക്, 10 അല്ലി വെളുത്തുള്ളി, 6 ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ അരച്ചതും 2 തണ്ട് വേപ്പിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കൂന്തൽ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം വേവിച്ച ചെറുപയർ 2 ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില വിതറിയാൽ മസാല റെഡി. നമ്മുടെ മസാല ചൂടാറിയതിന് ശേഷം ക്ലീൻ ചെയ്ത് കൂന്തളിലേക്ക് മസാല ഫില്ല് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ കൂന്തളിലെ മസാല നിറച്ച് പച്ച ഈർക്കലി എടുത്ത് അതിൻ്റെ അറ്റഭാഗത്ത് അടച്ചു കൊടുക്കാം. മസാല എപ്പോഴും കൂന്തളിൻ്റെ പകുതി മാത്രം നിറച്ചാൽ മതി. ഇനി മസാല നിറച്ച കൂന്തൽ എല്ലാം ആവിയിൽ 5 മിനിറ്റ് നേരം വേവിക്കാം. ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 1/4 ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ചെറുതീയിലിട്ട് മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി അതിലേക്ക് വേവിച്ചെടുത്ത കൂന്തൽ നിറച്ചത് ഇതിലേക്ക് ചേർത്ത് മെല്ലെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. കൂന്തളിൻ്റെ മേൽ മസാല പിടിക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂന്തൽ നിറച്ചത് റെഡിയായി. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. Okay, bye.